ഹലോ, ഇന്നത്തെ കഥയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഡിസൈൻ ആരാ വരച്ചതെന്നുള്ള കാര്യത്തിൽ എല്ലാവരും കൺഫ്യൂഷനായിട്ട് നിൽക്കുകയാണ്. അപ്പോഴും നയന പറയുന്നുണ്ട് അമ്മയോടും നവ്യയോടും, വേണ്ട പറയണ്ട, ഞാനാന്നുള്ളത് ആരും അറിയണ്ട എന്നൊക്കെയാണ് അവൾ പറയുന്നത്. കനകയെ നവ്യ ഒരുപാട് നിർബന്ധിച്ചിട്ടും അവൾ സമ്മതിക്കുന്നുണ്ടായിരുന്നില്ല. അതിനുശേഷം അത് കേട്ടുകൊണ്ടാണ് ജലജ അങ്ങോട്ടേക്ക് വരുന്നത്. ജലജ പറയുന്നുണ്ട്, ഇനി അതിനെക്കുറിച്ചൊരു സംസാരം വേണ്ട, ആ ഡിസൈൻ വരച്ചത് വേറെ ആരുമല്ല, അത് ഇവനാണ്. അഭിയെ കാണിച്ചുകൊണ്ട് പറയാണ്. അപ്പോൾ ആദർശം ഒന്ന് ചെറുതായിട്ട് ഞെട്ടുകയാണ്. ഇവനോ? അതെ, ഇവൻ തന്നെ. ഇവൻ അത്യാവശ്യം ഡിസൈൻസൊക്കെ വരക്കുന്നുള്ള കാര്യം നിനക്കറിയാലോ. എന്നാലും ഇത്രയും നല്ലൊരു ഡിസൈൻ വരക്കാൻ ഇവനെ കൊണ്ട് സാധിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പം ജയൻ പറയുന്നുണ്ട്, നേരത്തെ ചില കസ്റ്റമേഴ്സ് ഡിസൈൻ ആവശ്യപ്പെട്ട സമയത്ത് നയനമോള നമ്മുടെ മാനം രക്ഷിച്ചത്. ആ സമയത്ത് ഇവനും പവിത്രയും കൂടെ ചേർന്ന് ശ്രമിച്ചിട്ടും നമുക്ക് വിജയം കണ്ടെത്താൻ പറ്റിയിട്ടില്ല. അപ്പോഴേക്കും അഭി ദേഷ്യത്തോടെ പറയുന്നുണ്ട്, ഞാൻ നെറ്റിൽ സെർച്ച് ചെയ്ത് നോക്കിയിട്ട് ആ ഡിസൈനിൽ കുറച്ച് മാറ്റങ്ങൾ വരുത്തി വരച്ചതാ. അത് കേട്ടപ്പോൾ പെട്ടെന്ന് നയനെ നവ്യ ഒരുപോലെ ഞെട്ടുകയാണ്, കൂടെ കനകയും. അപ്പോഴേക്കും അഭി പറയുന്നുണ്ട്, അത് അമ്മ ആരും അറിയാതെ ഇവിടെ കൊണ്ടുവന്ന് വെച്ചതാ. അപ്പോൾ ജലജ വീണ്ടും പറയാണ്, അതാണ് സത്യം. പക്ഷെ മുത്തശ്ശ അപ്പോഴും പറയുന്നുണ്ട്, വിശ്വസിക്കാൻ പറ്റുന്നില്ല. പിന്നെ എങ്ങനെയാ ആ ഡിസൈൻ കൃത്യസമയത്ത് ടേബിളിൽ എത്തിയത്? അപ്പോൾ ആദർശ് വീണ്ടും ചോദിക്കുകയാണ്, അഭി നീ പറഞ്ഞത് സത്യമാണോ? എനിക്കത് തർക്കിക്കാനും വാദിക്കാനൊന്നും വയ്യ ഏട്ടാ. അഭി പറയുന്നുണ്ട്, എന്നെ അല്ലെങ്കിലും അംഗീകരിക്കാൻ എല്ലാവർക്കും ഒരു മടിയാണല്ലോ. അപ്പോൾ ആദർശ് പറയുന്നുണ്ട്, എടാ അഭി, നീയാണിത് വരച്ചതെങ്കിൽ നിന്നെ അംഗീകരിക്കാൻ എനിക്കൊരു മടിയുമില്ല. അത് കേട്ടപ്പോൾ ജയനും പറയുന്നുണ്ട്, നിന്റെ ഈ കഴിവിന് ഉറപ്പായിട്ടും പ്രമോഷൻ തന്നിരിക്കും. ഒരു ജ്വല്ലറിയെ സംബന്ധിച്ചിടത്തോളം ഡിസൈനേഴ്സിനാണ് പ്രാധാന്യം കൊടുക്കേണ്ടത്. മുത്തശ്ശനും പറയാണ്, ജീവിതത്തിൽ ആദ്യമായിട്ടാ നീ ഒരു നല്ല കാര്യം ചെയ്തത്. അപ്പോഴേക്കും നവ്യ ഇടയിൽ കയറുന്നുണ്ട്, അത് പിന്നെ എന്ന് പറയുമ്പോഴേക്കും നയന തടയുകയാണ്, ചേച്ചി. അപ്പം കനക വെറുതെ എന്ന പോലെ ചോദിക്കുന്നുണ്ട്, അഭിമോനെ ഇനിയും ഇതുപോലെ ഒന്നുകൂടെ വരയ്ക്കാൻ മോന് പറ്റുമോ? അപ്പം ജലജ വെല്ലുവിളി സ്വീകരിക്കുകയാണ്, ഒന്നല്ല ഒരായിരം എണ്ണം വേണമെങ്കിലും വരയ്ക്കാൻ പറ്റും, പക്ഷെ വെറുതെ എന്തിനാ ഇപ്പോൾ സമയം വേസ്റ്റാക്കുന്നത്? നിന്റെ മകൾക്ക് കഴിയാത്തത് എൻ്റെ മോന് കഴിഞ്ഞു. ആ സമയത്ത് അസൂയ തോന്നും, സ്വാഭാവിക. അത് കേട്ടപ്പോൾ നയന ചെറിയൊരു വിഷമത്തോടു കൂടി കേട്ട് നിൽക്കുകയാണ്. നവ്യക്കാണെങ്കിൽ അവരെ കൊല്ലാനുള്ള ദേഷ്യമുണ്ട്. അത് കേട്ട പാതി കേൾക്കാത്ത പാതി ആദർശം പറയുന്നുണ്ട്, നീ ഇതുവരെ വരച്ചതിൽ നിന്നൊക്കെ വലിയൊരു ഡിഫറൻ്റാണ് ഈ ഡിസൈന്, അതുകൊണ്ട് അഭിയെ അംഗീകരിക്കാതിരിക്കാൻ പറ്റില്ല. അത് കേട്ടപ്പോൾ നയനെ നവ്യ പരസ്പരം മുഖത്തോട് മുഖം നോക്കുകയാണ്. അപ്പോഴേക്കും അഭി പറയുന്നുണ്ട്, എൻ്റെ ക്രെഡിറ്റ് വേണമെങ്കിൽ ഏട്ടത്തി എടുത്തോ, എന്നാലും ഞാൻ കഷ്ടപ്പെട്ടിട്ട് വരച്ചില്ല എന്ന് മാത്രം പറയരുത്. അത് പറഞ്ഞിട്ട് അഭി അവിടുന്ന് പോവുകയാണ്. അപ്പോൾ ജലജയും വിട്ടുകൊടുക്കുന്നില്ല. ഇതിനു മുമ്പ് വേറെ ആരെങ്കിലും വരച്ച ഡിസൈൻസ് കാണിച്ചിട്ടായിരിക്കും ഇവള് വരച്ചതാണെന്ന് ഇവള് പറഞ്ഞത്. നീ അകത്തേക്ക് പോയത് എന്തൊക്കെയോ മലമറിക്കാനാണല്ലോ, എന്നിട്ട് ഒന്നും നടക്കാതെ വന്നപ്പോൾ എൻ്റെ മോന് കിട്ടേണ്ട പേര് നിനക്ക് കിട്ടണം അല്ലേ? കൊള്ളാം തള്ളയുടെ മക്കളുടെ മനസ്സിലിരിപ്പ് എന്നും പറഞ്ഞുകൊണ്ട് ജലജയും ചവിട്ടിത്തുള്ളി പോവുകയാണ്. അപ്പോൾ കനക പറയാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും അതൊന്നും കേൾക്കാൻ പോലും ജലജ തയ്യാറായിരുന്നില്ല. അല്ല സാറേ, സത്യമായിട്ടും എന്ന് കനക പറയുമ്പോഴേക്കും ദേവയാനി ഇടയിൽ കയറുകയാണ്. നീ ഇനിയിപ്പോൾ അധികം സത്യമൊന്നും പറയണ്ട, അല്ലെങ്കിൽ തന്നെ അഭിയുടെ ചില പ്രവൃത്തികൾ കാരണം എല്ലാവരും അവനെ തള്ളി പറയുമായിരുന്നു.
പക്ഷെ ഇപ്പോഴവൻ മൂർത്തീസ് ജ്വല്ലറിയുടെ അഭിമാനമാ കാത്തു സൂക്ഷിച്ചത്. അത് പറയാതിരിക്കാൻ കഴിയില്ല. അത് കേട്ടപ്പം സങ്കടത്തോടു കൂടി നവ്യയും അമ്മയൊക്കെ പരസ്പരം മുഖത്തോട് മുഖം നോക്കുകയാണ്. പക്ഷേ മുറിയിലേക്ക് ചെന്നതും പൊട്ടിച്ചിരിച്ചുകൊണ്ട് അഭി ജലജയോട് പറയുന്നുണ്ട്, അമ്മയുടെ ബുദ്ധി സമ്മതിച്ചു തന്നിരിക്കുന്നു. എന്നെക്കൊണ്ട് ഈ ജന്മത്തിൽ അതുപോലൊരു ഡിസൈൻ വരക്കാൻ കഴിയില്ല. അത് കേട്ടുകൊണ്ടാണ് നവ്യ മുറിയിലേക്ക് വരുന്നത്. എന്നാലും എത്ര പെട്ടെന്ന് അമ്മയുടെ തലച്ചോറ് പ്രവർത്തിച്ചത്. അഭി അമ്മയെ അപ്രീഷിയേറ്റ് ചെയ്യാണ്. അത് കേട്ടുകൊണ്ട് വന്നിട്ട് നവ്യ പറയുന്നുണ്ട്, അമ്മയുടെ തലച്ചോറല്ല പ്രവർത്തിച്ചത്, എൻ്റെ അനിയത്തിയുടെ തലച്ചോറാ. എന്ന് വെച്ചാ ജലജ ചോദിക്കുന്നുണ്ട്. അപ്പം നവ്യ ദേഷ്യത്തോടെ പറയാണ്, അവളാ ആ ഡിസൈൻ വരച്ചത്. അത് കേട്ടതും അഭി പൊട്ടിച്ചിരിക്കുകയാണ്. അഭി ചിരിക്കുന്ന കണ്ടപ്പം ജലജയും ചിരിക്കുന്നുണ്ടായിരുന്നു. അപ്പം നവ്യ ദേഷ്യത്തോടെ പറയുന്നുണ്ട്, നിർത്ത്, നിനക്കറിയില്ലേ അവൾ നന്നായിട്ട് ഡിസൈൻ ചെയ്യുമെന്ന്? നീയും പവിത്രയും കൂടി ഒരുപാട് ശ്രമിച്ചതല്ലേ നമ്മുടെ ക്ലയൻസിനെ ഇംപ്രസ് ചെയ്യാൻ? എന്നിട്ട് നടന്നോ? അവിടെ ആദർശേട്ടൻ്റെ മുഖം രക്ഷിച്ചതും മൂർത്തീസ് ജ്വല്ലറിയുടെ മാനം കാത്തു രക്ഷിച്ചതും എൻ്റെ നയനയാ. നയനെക്കുറിച്ചിട്ട് വാതോരാതെ പുകഴ്ത്തിയിട്ട് നവ്യ സംസാരിക്കുന്ന കേട്ടപ്പോഴേക്കും ജലജ ചോദിക്കുന്നുണ്ട്, നീ അതൊക്കെ അസൂയോടെ ആയിരുന്നല്ലോ കണ്ടിരുന്നത്, ഇപ്പോൾ അവൾ നിനക്ക് പ്രിയപ്പെട്ടവളായോ? അത് കേട്ടതും നവ്യ പറയുന്നുണ്ട്, എനിക്ക് ഒരുപാട് തെറ്റുപറ്റി, ജീവിതത്തിൽ എന്നും എനിക്ക് അവളോട് അസൂയയും കുശുമ്പും ഒക്കെ ആയിരുന്നു. എന്നാൽ ഇപ്പോൾ എനിക്ക് മനസ്സിലായി അവൾ എനിക്ക് വേണ്ടി ചെയ്ത നല്ല കാര്യങ്ങളൊക്കെ. അതുകൊണ്ട് ഇനി അവളെ സഹായിക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിലും അവൾക്കൊപ്പം നിൽക്കണം എനിക്ക്. അത് കേട്ടതും അബിയുടെ ജലജയുടെ മുഖത്ത് ഒരുപോലെ സന്ദേഹം വരികയാണ്. നവ്യ കുറ്റബോധത്തോടു കൂടി പറയുന്നുണ്ട്, അതിനെങ്കിലും കഴിഞ്ഞില്ലെങ്കിൽ പിന്നെ മനുഷ്യന്മാരുടെ കൂട്ടത്തിൽ എന്നെ ഉൾപ്പെടുത്തുന്നതിൽ കാര്യമില്ല. അപ്പോഴും ജലജ വിട്ടുകൊടുക്കാൻ തയ്യാറല്ല. എൻ്റെ മോൻ കഷ്ടപ്പെട്ട് വരച്ചത് ഇനി നിന്റെ അനിയത്തിയുടെ പേരിലേക്കാക്കണം അല്ലേ? അബിയും ചോദിക്കുന്നുണ്ട്, എടി നീ എൻ്റെ ഭാര്യയല്ലേ, അങ്ങനെയുള്ളപ്പോൾ നിന്റെ ഭർത്താവിനൊരു അംഗീകാരം കിട്ടുന്നതിൽ നീ സന്തോഷിക്കല്ലേ വേണ്ടത്? അപ്പം നവ്യം പറയുന്നുണ്ട്, ഇതിന് മുമ്പായിരുന്നെങ്കിൽ ഞാൻ സന്തോഷിച്ചേനെ, എന്നാ ഇപ്പൊ നീയോ ഇവരും ആരാണെന്ന് എനിക്ക് മനസ്സിലായി. അപ്പോഴേക്കും ജലജ ദേഷ്യത്തോടെ നവ്യയുടെ കവിളിന് കുത്തിപ്പിടിക്കുകയാണ്. എടി, വയറ്റിലൊരു കുഞ്ഞുണ്ടെന്നും എൻ്റെ മരുമോളാണെന്നൊന്നും ഞാൻ നോക്കില്ല. എൻ്റെ മോനെ തരം താഴ്ത്തി നിന്റെ അനിയത്തിയെ പൊക്കി വെക്കാൻ ശ്രമിച്ചാലുണ്ടല്ലോ സമ്മതിക്കില്ല ഞാൻ. പക്ഷെ നവ്യം വിട്ടുകൊടുക്കാൻ തയ്യാറല്ലായിരുന്നു. അവൾ ദേഷ്യത്തോടെ പറയുന്നുണ്ട്, സത്യം ഒരുപാട് നാളൊന്നും മൂടി വെക്കാനൊന്നും പറ്റില്ല. എൻ്റെ അനിയത്തിയാണ് അത് വരച്ചതെങ്കിൽ അതിനുള്ള അംഗീകാരം അവൾക്ക് കിട്ടിയിരിക്കും, അല്ലെങ്കിൽ ഞാൻ വാങ്ങിച്ചു കൊടുക്കും. അത് കേട്ടതും അഭി ചെറുതായിട്ടൊന്ന് പേടിക്കാണ്. അവൻ പറയുന്നുണ്ട്, ഞാൻ കഷ്ടപ്പെട്ട് വരച്ചത് നിന്റെ അനിയത്തിയുടെ പേരിലേക്ക് ക്രെഡിറ്റ് ആക്കി കൊടുക്കാൻ നീ ശ്രമിച്ചാ പിന്നെ നമ്മൾ തമ്മിൽ ഒരു ബന്ധം ഉണ്ടാവില്ല. അത് കേട്ടതും അമ്മയുടെ അരികിൽ നിന്ന് മാറിയിട്ട് അബിയുടെ അടുത്തേക്ക് പോവാണ് നവ്യ. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, അല്ലെങ്കിൽ നമ്മൾ തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ? നീ എന്നെ ഒരു ഭാര്യയായിട്ട് കാണുന്നുണ്ടോ? അപ്പം ജലജയാണ് ദേഷ്യത്തോടെ മറുപടി പറയുന്നത്, നിന്നെപ്പോലെ ഒരുത്തി എങ്ങനെയാടി ഭാര്യയായിട്ട് കാണുന്നത്? ഓ, അതുകൊണ്ടായിരിക്കും സ്വന്തം കുഞ്ഞിൻ്റെ അച്ഛൻ ഇവനല്ലാന്ന് ഇവൻ പറഞ്ഞത്. ഇപ്പോഴും അങ്ങനെ തന്നെ പറയാൻ ഞങ്ങൾക്കൊരു മടിയുമില്ല. അങ്ങനെ മടിയില്ലാത്ത അമ്മയ്ക്കും മോനും ഞാൻ കാണിച്ചു തരാം. നവ്യം വിട്ടുകൊടുക്കുന്നില്ല.
എൻ്റെ നയന വരച്ച ഡിസൈൻ സ്വന്തം പേരിലാക്കി അഹങ്കരിക്കുക അല്ലേ? എൻ്റെ അമ്മയെ കൊച്ചാക്കും അല്ലേ? എന്നാ അതൊന്ന് കാണണല്ലോ. നവ്യ വീറോടുകൂടി അവിടുന്ന് ഇറങ്ങിപ്പോവാണ്. അത് കണ്ടപ്പോൾ അഭി ചെറുതായിട്ടൊന്ന് പേടിക്കുന്നുണ്ട്. അഭി ജലജയോട് ചോദിക്കുകയാണ്, അമ്മയെ പ്രശ്നമാവോ? അവളൊന്നും അല്ലടാ അത് വരച്ചത്. ജലജക്കൊരു കൂസലുമില്ല. അതിൻ്റെ ക്രെഡിറ്റ് നിന്റെ പേരിലായപ്പോൾ അവൾ അവകാശവാദമായി വന്നിരിക്കുക. അസൂയ തലക്ക് പിടിച്ചിട്ട് ഇത് അവളുടെ സൃഷ്ടിയാണെന്ന് അവളൊന്ന് പ്രൂവ് ചെയ്ത് കാണിക്കട്ടെ. പക്ഷെ അഭിക്ക് ചെറുതായിട്ടൊരു പേടി ഉണ്ടായിരുന്നു. അതേസമയം കനക നയനയോട് പറയുന്നുണ്ട്, മോളെ ഇങ്ങനെയെല്ലാം ഉള്ളിലൊതുക്കി ജീവിക്കുന്നതാ മോളുടെ പ്രശ്നം. നവ്യ പാഡ് വെച്ചോണ്ട് നടന്നത് ആരോടും പറയാതിരുന്നിട്ട് അവസാനം പഴികേട്ടതാർക്കാ? ഏറ്റവും കൂടുതൽ അതിൻ്റെ പേരിൽ സങ്കടപ്പെട്ടതും ആരാ? അപ്പം നയന ചിണുങ്ങിക്കൊണ്ട് പറയുന്നുണ്ട്, എൻ്റെ കഴിവുകളൊക്കെ ആദർശേട്ടൻ അറിയാം, എന്നിട്ട് എന്നെ പലപ്പോഴും കൊച്ചാക്കുക. അങ്ങനെയുള്ള ആളുടെ അടുത്ത് ഞാനാണ് വരച്ചതെന്ന് പറയേണ്ട കാര്യം എന്താ? എൻ്റെ മോളെ, അങ്ങനെയുള്ളിടത്താണ് നമ്മൾ പറയേണ്ടത്. നാളെ ഈ കുടുംബത്തിൽ നിന്ന് മോൾക്ക് ഇറങ്ങിപ്പോവേണ്ടി വന്നാലും തലയുയർത്തി പിടിച്ച് ഈ കുടുംബത്തിന് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടാ മോള് പോകുന്നതെന്ന് എനിക്കും മോൾക്കും അഭിമാനത്തോടെ പറയാൻ പറ്റും. അതൊക്കെ കേട്ടുകൊണ്ടാണ് നവ്യ അങ്ങോട്ടേക്ക് വരുന്നത്. അതൊക്കെ എന്തിനാ മോളെ വേണ്ടാന്ന് വെക്കുന്നേ? അപ്പം നയന ആകെ കൺഫ്യൂഷനിലായി. മാത്രമല്ല നവ്യ പറയുന്നുണ്ട്, എൻ്റെ പൊന്ന് നയന, എനിക്കിത് സഹിക്കാൻ പറ്റുന്നില്ല. അവിടെ അവനും അവൻ്റെ അമ്മയും കൂടെ അഹങ്കരിക്കുക. അവനാണെങ്കിൽ ഓരോ ഡിസൈൻസൊക്കെ ചെയ്യുന്നത് നെറ്റിൽ നോക്കിക്കൊണ്ടാ. പിന്നെ അവന് നിന്റെ നാലിലൊരു അംശം പോലും കഴിവുമില്ല. അവന് മാത്രമല്ല, മൂർത്തി ഡിസൈൻസിലെ ആ പവിത്ര എന്ന് പറഞ്ഞ പെൺകൊച്ചിനും. പിന്നെ നീ എന്തിനാ ഇവിടെ കൊച്ചാവുന്നത്? അപ്പോഴും അവിടെ നന്മമരമായ നമ്മുടെ നയന പറയുന്നുണ്ട്, എന്നാലും അതിൻ്റെ ക്രെഡിറ്റ് നമ്മൾ എടുക്കാൻ നോക്കിയില്ലല്ലോ. അതങ്ങനെ തന്നെ ഇരിക്കട്ടെ, അത് അഭിക്ക് ഭാരമാവത്തേ ഉള്ളൂ. ഇനിയും ഇങ്ങനെയുള്ള കസ്റ്റമേഴ്സ് വരും, അപ്പോൾ അവന് കഴിവ് തെളിയിക്കാൻ പറ്റുമോ? അപ്പോഴും കനക ഉപദേശിച്ചു കൊടുക്കുന്നുണ്ട്, എൻ്റെ മോളെ, ഇത്തരം ഫീൽഡുകളിൽ കഴിവുള്ളവരല്ല വിജയിക്കുന്നത്, ഒരിത്തിരി കഴിവും ഒരുപാട് ബുദ്ധിയുള്ളവരാ. ഒരു തവണ പേരെടുത്തു കഴിഞ്ഞാൽ അത് നിലനിർത്താൻ കഴിവുള്ളവരാണെങ്കിൽ അതങ്ങനെ തന്നെ നിലനിൽക്കുകയും ചെയ്യും. അപ്പോൾ വീണ്ടും നയന പറയാണ്, എനിക്ക് പേരും പ്രശസ്തിയും ഒന്നും വേണ്ട. ആയിക്കോട്ടെ എന്ന് വെച്ച് മോള് വരച്ച ഡിസൈൻ്റെ ക്രെഡിറ്റ് അവനെന്തിനാ എടുക്കുന്നത്? അപ്പം നവ്യം പറയുന്നുണ്ട്, അവനേക്കാളും ഇത് പറഞ്ഞ് അഹങ്കരിക്കുന്നതേ അവൻ്റെ അമ്മയാ. നയനയാണിത് വരച്ചതെന്ന് പറഞ്ഞപ്പോൾ എന്നെ തല്ലിയില്ലെന്നേ ഉള്ളൂ. അപ്പം കനക പറഞ്ഞു കൊടുത്ത് മനസ്സിലാക്കുകയാണ് നയനെ, എൻ്റെ മോളെ, എൻ്റെ മരുമകനും ഇവളുടെ ഭർത്താവും ഭർത്താവിൻ്റെ അമ്മയും ഒക്കെയാണ് എന്ന് വെച്ച് കള്ളത്തരത്തിനും കൂട്ടുനിന്നാലേ അവൻ പെരുങ്കള്ളനായി മാറുകയുള്ളൂ. അതുമാത്രമാണോ, ഇനി ഈ ഡിസൈൻ്റെ പേരും പറഞ്ഞ് നാളെ അഭി ആയിരിക്കും മൂർത്തീസ് ജ്വല്ലറി ഭരിക്കാൻ പോകുന്നത്. ചിലപ്പോൾ ആദർശേട്ടന് മുകളിലും അവൻ പോയെന്നിരിക്കും. അവൻ ആ ജ്വല്ലറിയിൽ ഒരു സാധാരണ സ്റ്റാഫായിട്ട് കഴിയാനുള്ള അർഹതയേ ഉള്ളൂ. അങ്ങനെ തന്നെ കഴിഞ്ഞാൽ മതി അവൻ ജീവിതകാലം മുഴുവനും. ഒരു സമയത്ത് എനിക്കതിന് ആദർശേട്ടനോട് ദേഷ്യമുണ്ടായിരുന്നു, നിന്നോടും ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പം എനിക്ക് മനസ്സിലായി അവൻ ഇരിക്കേണ്ട കസേരയിൽ തന്നെ അവൻ ഇരിക്കുന്നതെന്ന്. ഇനി അവൻ അതിന് മുകളിലോട്ട് പോവുകയും വേണ്ട. അപ്പോൾ കനകയും പറയുന്നുണ്ട്, അത് തന്നെയാണ് മോളെ നല്ലത്. അല്ലെങ്കിൽ നാളെ ഒരു പക്ഷേ മൂർത്തീസ് ജ്വല്ലറി അബിയുടെ പേരിലായാൽ അത് കുളം കുത്തും. കാരണം മോൾ ഇവിടെ എന്തിനു വേണ്ടിയിട്ടാണോ സ്വന്തം ദാമ്പത്യം പോലും നിഷേധിക്കപ്പെട്ടിട്ട് കഴിയുന്നത്? മുത്തശ്ശന് വേണ്ടിയിട്ടല്ലേ? ആ മുത്തശ്ശൻ പടുത്തുയർത്തിയതാണ് ഈ മൂർത്തീസ് ജ്വല്ലറി. ആ ജ്വല്ലറി മോൾ ഇപ്പോൾ ഈ ചെയ്ത ഈ ഒരു തെറ്റിൻ്റെ പേരിൽ അബിയുടെ കയ്യിലാവുകയും ആ ജ്വല്ലറി നശിക്കാനുള്ള ഇടയാവുകയും ചെയ്യരുത്.
അത് മനസ്സിലാക്കിയിട്ട് മോള് സത്യം വിളിച്ചു പറയുന്നതാ മോളെ നല്ലത്. രണ്ടുപേരും കൂടെ നയനെ ഉപദേശിച്ചു കൊടുക്കുകയാണ്. നവ്യം പറയുന്നുണ്ട്, ഇനി ഒന്നും ചിന്തിക്കേണ്ട ആവശ്യമില്ല, ഉറപ്പായിട്ടും എല്ലാവരും സത്യങ്ങൾ അറിയണം. ഒരുപാട് ആലോചിച്ചപ്പോൾ ഇതൊക്കെ ശരിയാണെന്നുള്ളത് നയനക്കും തോന്നി തുടങ്ങുകയാണ്. അതേസമയം ജലജയ്ക്ക് ചെറുതായിട്ടൊരു ടെൻഷൻ തോന്നുന്നുണ്ട്. എടാ, ഇനി അവളായിരിക്കും അത് വരച്ചത്? അഭിയോട് ചോദിക്കുകയാണ്. ആയിരിക്കാനും സാധ്യതയുണ്ട്, അവൾക്ക് ഇങ്ങനെയുള്ള ഡിസൈൻസൊക്കെ വരക്കാൻ ഒരു പ്രത്യേക കഴിവാ. എന്നാലും അവൾ ആ ഡിസൈൻ വരക്കുന്നു തോന്നുന്നില്ല. ജലജയ്ക്ക് സമ്മതിക്കാൻ പറ്റുന്നില്ല. അപ്പോഴാണ് അങ്ങോട്ടേക്ക് ആദർശ് വരുന്നത്. അവൻ വന്ന് അഭിയെ ഇങ്ങനെ പൊക്കിയടിക്കുകയാണ്. നീ ചെയ്തത് വളരെ നല്ലൊരു കാര്യമാണ് കമ്പനിക്ക് വേണ്ടിയിട്ട്, അതുകൊണ്ട് നിനക്കിന്നൊരു സ്പെഷ്യൽ പാർട്ടി ഉണ്ടെന്നൊക്കെ പറയുമ്പോൾ ജലജ ഭയങ്കര വിനയത്തോടെ പറയുന്നുണ്ട്, അയ്യോ അതിൻ്റെ ഒന്നും ആവശ്യമില്ല മോനെ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ അതിൻ്റെ ക്രെഡിറ്റ് തട്ടിയെടുക്കാൻ നോക്കുന്നത് നിൻ്റെ ഭാര്യയാണ്. അപ്പോൾ അഭിയും വിനയത്തോടെ പറയുന്നുണ്ട്, ഇത് നമ്മുടെ കമ്പനിയുടെ കാര്യമല്ലേ ആദർശേട്ടാ, അവിടെ നമ്മൾ നമ്മുടെ കഴിവ് തെളിയിക്കുമ്പോൾ കമ്പനിയല്ലേ വളരുന്നത്, നമ്മളെല്ലാവരും വളരുകയല്ലേ, അതിനിപ്പോൾ പ്രത്യേകിച്ച് ഒരു പാർട്ടിയുടെ ആവശ്യമൊന്നുമില്ല. അതല്ലടാ, നിനക്ക് ഒരു പാർട്ടി തരണമെന്ന് മുത്തശ്ശനും അച്ഛനും ഒക്കെ പറഞ്ഞിരിക്കുക, നിനക്കതിനുള്ള അർഹതയുണ്ട് അഭി, ആദർശ് പറയാണ്. മാത്രമല്ല ആദർശ് പറയുന്നുണ്ട്, ഇന്ന് ഞാൻ ആ ഫോറിൻ കസ്റ്റമേഴ്സിൻ്റെ മുന്നിലിരുന്ന് ഉരുകയായിരുന്നു, പക്ഷേ ആ സമയത്ത് എന്നെ രക്ഷിച്ചത് നിൻ്റെ ആ ഡിസൈനാണ്, അതുകൊണ്ട് അതിനുള്ള അർഹത അംഗീകാരം നിനക്ക് കിട്ടിയേ പറ്റൂ അഭി. ഇത്രയും കാലം ഞങ്ങൾ നിന്നെ തഴഞ്ഞിരിക്കുകയായിരുന്നു. കമ്പനിയിലൊരു സ്റ്റാഫ് മാത്രമാണ് നീയെന്ന് എപ്പോഴും അപ്പച്ചി പരാതി പറയായിരുന്നു. അതിനൊക്കെ ഇന്നത്തോടെ ഒരു അവസാനം ഉണ്ടാവാൻ പോവുക. അപ്പോഴും ജലജ പറയുന്നുണ്ട്, അതൊന്നും വേണ്ട മോനെ, നമ്മുടെ ട്രസ്റ്റിലെ ഒരു അംഗമായി ഇവനും, അതുകൊണ്ട് കമ്പനിക്കുണ്ടാവുന്ന ലാഭത്തിൻ്റെ ഒരു വിഹിതം ഇവനിക്കും അവകാശപ്പെട്ടതാ. എന്ന് വെച്ചാൽ ബിസിനസ് നല്ല രീതിയിൽ മുന്നോട്ട് പോകുമ്പോൾ അതിൻ്റെ ഒരു വിഹിതം നമുക്ക് എല്ലാവർക്കും കിട്ടുമല്ലോ. ഇനി ആരും ഒന്നും പറയണ്ട, ഇതേ മുത്തശ്ശൻ്റെയും കൂടെ തീരുമാനം, അതുകൊണ്ട് എല്ലാവരും പെട്ടെന്ന് റെഡിയായിക്കോ, ഇന്ന് നമുക്കൊന്ന് അടിച്ചു പൊളിക്കണം. പുറത്ത് പ്രകടിപ്പിച്ചിട്ടില്ലെങ്കിലും അഭിക്കും ജലജയ്ക്കും ഒത്തിരി സന്തോഷമാവുകയാണ്. മാത്രമല്ല ഈ സന്തോഷം തല്ലിക്കെടുത്താനാ നിന്റെ ഭാര്യയുടെയും അവളുടെ അമ്മയുടെയും അനിയത്തിയുടെയൊക്കെ ശ്രമം, ജലജ അഭിയോട് പറയുന്നുണ്ട്. അതേസമയം ദേവയാനി പറയുന്നുണ്ട്, നമ്മുടെ 3 ബ്രാഞ്ചിൻ്റെ മേൽനോട്ടം അനിക്ക് കൊടുക്കാന്ന് പറഞ്ഞിട്ടുള്ളതാ, ഇനി അത് മാറ്റാനൊന്നും പറ്റത്തില്ല. അത് കുഴപ്പമില്ല, അത് അനി തന്നെ നോക്കട്ടെ, ബാക്കിയെല്ലാം ആദർശല്ലേ നോക്കുന്നത്, അതിൽ നിന്നും 2-3 എണ്ണം അഭിക്കും കൊടുത്താൽ പോരെ, ജയൻ പറയുന്നുണ്ട്. അപ്പോഴേക്കും മുത്തശ്ശൻ അങ്ങോട്ടേക്ക് റെഡിയായിട്ട് വരികയാണ്. അപ്പം ജയൻ ചോദിക്കുന്നുണ്ട്, അച്ഛൻ റെഡിയായോ? ആ പിന്നെ പാർട്ടി ഉണ്ടെന്നൊക്കെ പറഞ്ഞാൽ നമ്മളതിന് മുൻപന്തിയിൽ നിൽക്കണ്ടേ, ഈ വീട്ടിലും എല്ലാവരോടൊപ്പം ചേർന്നൊരു സന്തോഷമുള്ള നിമിഷം ഉണ്ടാകുമ്പോൾ നമ്മൾ വേണ്ടേ മുന്നിട്ടിറങ്ങാൻ എന്നൊക്കെ അദ്ദേഹം പറയാണ്. മാത്രമല്ല ആദ്യമായിട്ടാണ് അഭി അതിനൊരു അവസരം ഉണ്ടാക്കുന്നത്. അവനും കുറച്ചൊക്കെ മാറി ചിന്തിച്ചു തുടങ്ങി. അപ്പോഴേക്കും ആദർശ് അങ്ങോട്ടേക്ക് വരികയാണ്. അപ്പോൾ ആദർശിനെ കണ്ടപ്പം ജയൻ പറയുന്നുണ്ട്, നിന്നെ കാത്തിരിക്കുകയായിരുന്നു, എന്തായാലും ഇപ്പം ബാക്കി എനിക്ക് കൊടുക്കുന്നതിനെ ബാക്കിയുള്ള എല്ലാ ബ്രാഞ്ചിൻ്റെയും മേൽനോട്ടം നീയല്ലേ വഹിക്കുന്നത്, അപ്പം അതിൽ നിന്ന് 2-3 ബ്രാഞ്ച് അഭിക്ക് കൊടുത്തൂടെ മേൽനോട്ടം വഹിക്കാൻ വേണ്ടി. അപ്പോൾ ആദർശം പറയുന്നുണ്ട്, ഞാനും അത് തന്നെയാണ് വിചാരിച്ചത്, പക്ഷേ മുത്തശ്ശന് മാത്രം അതിൽ വലിയ താല്പര്യമൊന്നുമില്ല. അവനൊരു ഡിസൈൻ വരച്ചു എന്നുള്ളത് കൊണ്ട് അഭിമാനം നിലനിർത്തി എന്ന കാര്യം ശരിയാണ്, എന്ന് വെച്ച് 3-4 ബ്രാഞ്ചിൻ്റെ ചുമതല അവനെ ഏൽപ്പിക്കാനൊക്കെയുള്ള അവസരമായോ? ഏതു നേരവും ജലജ പരാതി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, അതിൽ നിന്നൊരു മാറ്റം വരണ്ടേ അച്ഛാ, ജയൻ ചോദിക്കുന്നുണ്ട്. അപ്പം മുത്തശ്ശനും പറയാണ്, ശരി ശരി, നിങ്ങൾ എന്ത് തീരുമാനിച്ചാലും ഞാൻ അതിനെതിരും അറിയില്ല.
അപ്പോഴേക്കും നവ്യ അങ്ങോട്ടേക്ക് വന്നപ്പോൾ മുത്തശ്ശൻ ചോദിക്കുന്നുണ്ട്, പാർട്ടിക്ക് പോവാൻ റെഡിയാവുന്നില്ലേ? പക്ഷെ നവ്യ പറയുന്നുണ്ട്, പാർട്ടിക്ക് പോവാൻ റെഡിയാവാം, പക്ഷെ അതൊരിക്കലും അബിക്ക് വേണ്ടി ആയിരിക്കരുത്, എൻ്റെ അനിയത്തിക്ക് വേണ്ടിയായിരിക്കണം. അതിന് അവളെന്ത് മലമറിച്ച കാര്യത്തിനാണെന്നാണ് ദേവയാനി ചോദിക്കുന്നത്. അവളാണ് ശരിക്കും ആ ഡിസൈൻ വരച്ചത് നവ്യ പറയുന്നുണ്ട്. അത് കേട്ടപ്പോൾ എല്ലാവരും ഒന്ന് ഷോക്കാവുകയാണ്. അപ്പം നവ്യ പറയുന്നുണ്ട്, അവൾ വരച്ച ഡിസൈൻ അമ്മ ചായ കൊണ്ടുവന്ന നേരത്ത് ഞാനാണ് ആരും കാണാതെ മറ്റു ഡിസൈനുകൾക്കൊപ്പം വെച്ചത്. അപ്പം മുത്തശ്ശൻ പറയുന്നുണ്ട്, മോളെ നീ അത്യാവശ്യം കള്ളങ്ങളൊക്കെ പറയാറുണ്ട്, അത് പല സംഭവങ്ങളിലൂടെയും തെളിയിച്ചതാ. എന്നാൽ നയനമോൾ ഇവിടെ അങ്ങനെ ഒരു അവകാശവാദം ഉന്നയിച്ചിട്ടില്ല. പിന്നെ നീ പറയുന്നത് ഞങ്ങൾക്ക് എങ്ങനെ വിശ്വസിക്കാൻ പറ്റും? അപ്പം നവ്യ പറയുന്നുണ്ട്, ഞാനും അമ്മയെ ഒന്ന് രണ്ട് പ്രാവശ്യം പറയാൻ വന്നതാ, അപ്പം നയനയാണ് ഞങ്ങളെ തടഞ്ഞത്. അപ്പം ദേവയാനി ചോദിക്കുന്നുണ്ട്, അവൾക്കങ്ങനെ തടയേണ്ട കാര്യം എന്താ? ഇത് ഇവള് വെറുതെ പറയുന്നതാ, അവളൊന്നുമല്ല അത് വരച്ചത്. അപ്പം ആദർശ് പറയുന്നുണ്ട്, ഞാനെന്തായാലും അവളോടതൊന്ന് ചോദിക്കാം, ഇനി അവളും അത് അങ്ങനെ തന്നെയാണ് പറയുന്നതെങ്കിൽ അവൾ തന്നെ അത് തെളിയിക്കേണ്ടി വരും. അപ്പം ജയനും പറയുന്നുണ്ട്, അബിക്ക് അതിന് മാത്രമുള്ള കഴിവൊന്നുമില്ല, പിന്നെ അവൻ നെറ്റിൽ നിന്ന് എടുത്തു എന്ന് പറഞ്ഞതുകൊണ്ടാണ് ഞാൻ വിശ്വസിച്ചത്. അപ്പം മുത്തശ്ശനും പറയാണ്, ഞാനും അങ്ങനെ തന്നെയാ, എന്തായാലും മോള് വന്ന് ഈ കാര്യം പറഞ്ഞ സ്ഥിതിക്ക് നീ നയന മോളോടൊന്ന് അന്വേഷിക്ക്, മോളത് സമ്മതിക്കുകയാണെങ്കിൽ പിന്നെ ഇതിനെപ്പറ്റി ഒരു അന്വേഷണം നടത്തിയേ പറ്റൂ. അപ്പോൾ ആദർശ് നേരെ നയനയുടെ അരികിലേക്ക് പോവാണ്. അപ്പം ദേവയാനി പറയുന്നുണ്ട്, ദേ നീ പറഞ്ഞത് കള്ളാണെങ്കിൽ നിങ്ങൾക്ക് രണ്ടുപേർക്കും ഇതിനെ ചൊല്ലി ഒരു ശിക്ഷയുണ്ടാവും. അപ്പോൾ മുത്തശ്ശൻ ദേവയാനിയോട് പറയുന്നുണ്ട്, മോള് കള്ളം പറഞ്ഞാലും മോളുടെ അനിയത്തി കള്ളം പറയില്ല, അതുകൊണ്ട് ആദർശ് പോയി അന്വേഷിച്ചിട്ട് വരട്ടെ. മുറിയിലെത്തിയിട്ട് നയനയോട് ആദർശ് ചോദിക്കുകയാണ്, നവ്യ എന്നോട് വന്ന് പറഞ്ഞത് സത്യമാണോ? നീയാണോ ആ ഡിസൈൻ വരച്ചത്? നിന്നോട് ഞാൻ ഇതിനു മുമ്പും പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ മറച്ചു വെക്കരുതെന്ന്, അതുകൊണ്ടാ ചോദിച്ചത് അവൾ പറഞ്ഞത് സത്യമാണോന്ന്. അതിന് തിരിച്ച് നയന മറുപടി പറയുന്നത്, ഞാൻ അത്യാവശ്യം നന്നായിട്ട് ഡിസൈൻസ് വരക്കാറുണ്ട്, ചില സന്ദർഭങ്ങളിൽ മൂർത്തീസ് ജ്വല്ലറിക്ക് എൻ്റെ ഡിസൈൻസ് ഉപകാരപ്പെട്ടിട്ടുമുണ്ട്. എന്നിട്ട് പിന്നെ കസ്റ്റമേഴ്സിന് നല്ല ഡിസൈൻസ് വേണമെന്ന് പറഞ്ഞപ്പോൾ എന്നെക്കൊണ്ട് അതിനെ പറ്റില്ലെന്ന് പറയാനുള്ള കാരണം എന്താ? അവർ പറഞ്ഞ തരത്തിലുള്ള ഡിസൈൻസ് നീ ഇതുവരെ വരച്ച് കണ്ടിട്ടില്ല, അതുകൊണ്ടാ. അതുപോലെയുള്ളത് എന്നോട് ഇതുവരെ പറഞ്ഞിട്ടില്ലല്ലോ, നയനയും തിരിച്ചു പറയുന്നുണ്ട്. അത് അപ്പോൾ ആദർശ് പറയുന്നുണ്ട്, അതൊന്നുമല്ല ഇപ്പം അറിയേണ്ടത്, നവ്യ പറഞ്ഞത് സത്യമാണോ അല്ലയോ? സത്യമാണ്. നയന പറയുന്ന കേട്ടപ്പോൾ ആദർശ് ചെറുതായിട്ടൊന്ന് ഞെട്ടുകയാണ്. അതായത് ആ ഡിസൈൻ വരച്ചത് നീയാണല്ലേ? അതെ. അബിക്ക് നെറ്റിൽ നിന്നും കുറച്ച് കളക്ഷൻസ് എടുക്കാൻ അറിയാമെന്നല്ലാതെ അവന് കാര്യമായിട്ടൊന്നും വരയ്ക്കാൻ അറിയില്ല. അത്യാവശ്യം വരക്കുന്ന പവിത്രയ്ക്ക് ഐഡിയ പറഞ്ഞു കൊടുക്കാനും അവൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. അതൊക്കെ ആദർശേട്ടനും അറിയാവുന്ന കാര്യങ്ങളാ. എന്നിട്ട് പിന്നെ ആ ഡിസൈൻ വരച്ചത് അഭിയാണെന്ന് പറഞ്ഞപ്പോൾ എന്തിനാ അവനെ വിശ്വസിച്ചത്? അവന് പാർട്ടി കൊടുക്കാന്നൊക്കെ പറഞ്ഞത്. ആര് നല്ല കാര്യം ചെയ്താലും അവരെ നമ്മൾ അഭിനന്ദിക്കണം. അവൻ്റെ ഭാഗത്തു നിന്നും പ്രതീക്ഷിക്കാത്തൊരു കാര്യമാണ് ഉണ്ടായത്. അപ്പോൾ പിന്നെ അവനെ ഇടിച്ചു താഴ്ത്തി സംസാരിക്കണോ? ആ ഡിസൈൻസ് വരച്ചതേ ഞാനാ. അങ്ങനെയാണെങ്കിൽ അത് നീ തെളിയിക്കേണ്ടി വരും. അവിടെ നീ പരാജയപ്പെട്ടാ നമ്മൾ തമ്മിലുള്ള അകൽച്ച ഒന്നുകൂടി കൂടും. ഇനി ഒരു കള്ളം കൂടി ഞാൻ ക്ഷമിക്കില്ല. അപ്പം നയന പറയുന്നുണ്ട്, ഞാൻ എൻ്റെ ചേച്ചിയുടെ കാര്യത്തിൽ മാത്രമേ ഇതുവരെ കളവ് പറഞ്ഞിട്ടുള്ളൂ. ആദർശേട്ടനെ സ്വന്തം ഭാര്യയുടെ കഴിവിൽ വിശ്വാസമില്ല, സങ്കടത്തോടെ അവൾ പറയാണ്. അപ്പം ആദർശ് പറയുന്നുണ്ട്, എങ്കിൽ നീ വാ, ഇനി എല്ലാവരുടെയും മുന്നിൽ വെച്ചിട്ടാവാൻ സംസാരം. എൻ്റെ വാക്കുകളെക്കാളും കള്ളം പറയുന്ന അബിയുടെ വാക്കുകൾക്കാ ആദർശേട്ടൻ വില കൊടുക്കുന്നത്. ദേ കൂടുതൽ സംസാരമൊന്നും വേണ്ട, നീ വന്നേ. അതേസമയം നവ്യയെ ചോദ്യം ചെയ്യാണ് മുത്തശ്ശനും ദേവയാനിയും കൂടെ. കാരണം പലപ്പോഴും നീ കാരണം നയനമോൾക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകൾ നേരിടേണ്ടി വന്നിട്ടുണ്ട്. ഇവിടെ അങ്ങനെ സംഭവിക്കാൻ പാടില്ല.
അപ്പം നവ്യ പറയുന്നുണ്ട്, ഒരിക്കലുമില്ല, ഞാനും അമ്മയും ഒരുപാട് നിർബന്ധിച്ചിട്ടാണ് അവൾ വരക്കാൻ തുടങ്ങിയത്. അപ്പോഴേക്കും ആദർശം നയനെ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. അപ്പം അവർ ചോദിക്കുകയാണ്, എന്തായി നയന സമ്മതിച്ചോ? അങ്ങനെയാ ഇവള് പറയുന്നത്. അമ്മ എല്ലാത്തിനും സാക്ഷിയാ, നയനയല്ലേ അമ്മ വരച്ചത്? നവ്യ ചോദിക്കുന്നുണ്ട്. അതേ മൂർത്തി സാറേ, ഞങ്ങൾ പറയാൻ ശ്രമിച്ചപ്പോഴൊക്കെ നയന തടയുമായിരുന്നു. അപ്പം മുത്തശ്ശൻ പറയുന്നുണ്ട്, എല്ലാം ഇങ്ങനെ ഉള്ളിലൊതുക്കിക്കൊണ്ട് നടക്കുന്നത് വലിയ പ്രശ്നങ്ങൾക്ക് കാരണമാവും, അതുകൊണ്ട് ആ സ്വഭാവം മാറ്റേണ്ട സമയമായിരിക്കുന്നു. അപ്പോൾ ദേവയാനി പറയുന്നുണ്ട്, ഇപ്പോഴും ഇവരൊക്കെ പറഞ്ഞല്ലേ ഉള്ളൂ, അതിന് തെളിവൊന്നുമില്ലല്ലോ, നീ പോയി ജലജയോടും അബിയോടും ഇങ്ങോട്ടേക്ക് വരാൻ പറ, ജയൻ പറയാണ്. അപ്പോഴേക്കും അവർ രണ്ടുപേരും പുറത്തേക്ക് വരുന്നുണ്ടായിരുന്നു. അത് കണ്ട് നവ്യ കളിയാക്കാണ്, ആ പാർട്ടിക്ക് പോകാൻ വേണ്ടി റെഡിയായി വരുവാ രണ്ടുപേരും. അരികിലെത്തിയപ്പം മുത്തശ്ശൻ അബിയോട് ചോദിക്കുന്നുണ്ട്, ആ ഡിസൈൻ നീ തന്നെയാണോ വരച്ചത്? അബി ശരിക്കും ഞെട്ടിപ്പോവാണ്. അവൻ പേടിയോടുകൂടി അമ്മയെ നോക്കുന്നിടത്തായിട്ടാണ് ഇന്നത്തെ എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യുന്നത്.